നമസ്കാരം, എല്ലാവർക്കും മൗനവാണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായി ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഭരണി നാളിനെ പറ്റിയാണ്. കഴിഞ്ഞ വീഡിയോയിൽ അശ്വതി നാളിന്റെ ഫലങ്ങൾ എല്ലാവരും കണ്ടുകാണും എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നാം സംസാരിക്കാൻ പോകുന്നത് ഭരണി നക്ഷത്രത്തിന്റെ 2025-ലെ ഫലം, ദോഷങ്ങൾ, ദോഷപരിഹാരങ്ങൾ, ദൈവാനുഭവങ്ങളും ആത്മീയതയും എന്നിവയെ പറ്റിയാണ്. ഭരണിക്കാർ ജീവിതത്തിൽ ഒന്നും പെട്ടെന്ന് കൈവരിക്കുന്നവരല്ല. പകരം ഒരു വിധേയത്വമാർന്ന ശക്തിയോട് കൂടി ദൈനംദിനമായി കയറ്റമിറക്കങ്ങൾ നേരിടുന്നവരാണ്. തരംഗം പോലെയുള്ള ജീവിതമായിരിക്കും ഇവരുടേത്. ഉയർച്ച താഴ്ചകളുണ്ടാകും, പക്ഷേ ആത്മവിശ്വാസം തളരാതെ മുന്നോട്ടു പോകുന്നവരാണ് പൊതുവെ ഈ നക്ഷത്രക്കാർ. രാശി മേടം, നക്ഷത്രം ഭരണി, ദേവത യമധർമ്മരാജൻ. ഭരണിക്കാർക്ക് പൊതുവെ കുടുംബം അതിയായ പ്രാധാന്യമുള്ളതും നിഷ്കളങ്കമായ സ്നേഹവുമുള്ളവരുമാണ്. പക്ഷേ പലപ്പോഴും അവരെ ആർക്കും മനസ്സിലാകാതെ പോകുന്നു. എന്തിനും ദേഷ്യപ്പെടുന്ന പ്രകൃതമാണ് ഈ നക്ഷത്രക്കാരിൽ പൊതുവെ ഉള്ളത്. പക്ഷേ ഹൃദയത്തിൽ ദേഷ്യം വച്ചുനീട്ടുന്നവരല്ല. കഷ്ടതകളിൽ നിന്നും മറ്റുള്ളവരെ കൈയെടുത്ത് സഹായിക്കുന്നവരാണ് ഇവർ പൊതുവെ. ഭരണിയുടെ ദേവതയായ യമധർമ്മൻ ജീവിതത്തിൽ കർമ്മനിഷ്ഠയും നീതിയും ആവശ്യപ്പെടുന്നു. അതിനാൽ ഭരണിക്കാർക്ക് ഓരോ ദിവസവും ഓരോ പരീക്ഷണമായി തോന്നും. പക്ഷേ ആ പരീക്ഷണങ്ങൾ പുത്തൻ വാതിലുകൾ തുറക്കാനുള്ള വഴികളാണ്. ഓം യമായ ധർമ്മരാജായ നമഃ. ഈ മന്ത്രം പ്രഭാതത്തിൽ 11 തവണ ഉച്ചരിക്കുക. ആത്മസംയമനം, കരുത്ത്, ശാന്തത എന്നിവ ലഭിക്കും. ഇനി നമുക്ക് ഭരണി നക്ഷത്രക്കാരുടെ 2025-ലെ പ്രധാന ഫലങ്ങൾ നോക്കാം. ഭരണി നക്ഷത്രക്കാർക്ക് ഈ വർഷം പ്രവർത്തന മേഖലയിൽ ആത്മവിശ്വാസം വളരും. നേരത്തെ പോയ വഴികൾക്കുമേൽ വീണ്ടും വിജയം കാണാൻ സാധ്യതയുണ്ട്. കുടുംബജീവിതത്തിൽ ചെറിയ ആശങ്കകൾ ഉണ്ടാകാം, പക്ഷേ ആന്തരിക കരുത്ത് നിങ്ങളെ നിലനിർത്തും. ആരോഗ്യപരമായി ദഹനസംബന്ധമായ പ്രശ്നങ്ങൾ, ഉറക്കക്കേട് എന്നിവ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആത്മീയ ഉണർവ് വളരെയധികം വർദ്ധിക്കും. ജപങ്ങൾ, ധ്യാനം എന്നിവ കൂടുതൽ ശാന്തി നൽകും. ഇനി നമുക്ക് ഭരണി നക്ഷത്രക്കാർക്ക് 2025-ലെ പ്രധാന ദോഷങ്ങൾ നോക്കാം. ശനിദോഷമുള്ളവർക്ക് വ്യക്തിത്വം കുറയ്ക്കപ്പെടാൻ സാധ്യതയുണ്ട്. കുജദോഷമുണ്ടെങ്കിൽ ദേഷ്യം, ഏറ്റുമുട്ടൽ, തർക്കം എന്നിവ കൂടാനിടയുണ്ട്. അഗ്രഹാര ദോഷമുള്ളവർക്ക് പൊതുജീവിതത്തിൽ അനാവശ്യവിലാപമുണ്ടാകാം. ദോഷപരിഹാരത്തിനായി യമധർമ്മരാജനോട് പ്രാർത്ഥിക്കുക. ഓരോ ശനിയാഴ്ചയും ദീപം വെച്ച് നമസ്കരിക്കുക. മഹാമൃത്യുഞ്ജയ ജപം രോഗശാന്തിക്കും മനഃശാന്തിക്കും ഉത്തമമാണ്. പിതൃശാപ പരിഹാരത്തിന് പിതൃപൂജ ചെയ്യുന്നത് നല്ലതാണ്. ശനിയുടെയും യമന്റെയും ക്ഷേത്രങ്ങൾ സന്ദർശിക്കുക വഴി കർമ്മപരിഷ്കാരത്തിനും ധീരക്കും സഹായകമാകും. ജൂലൈ, നവംബർ മാസങ്ങൾ ധനാഗമം, ബന്ധുത്വം, ആത്മവിശ്വാസം എന്നിവക്ക് സാധ്യതയുണ്ട്. ഒക്ടോബർ മാസം ദോഷപരിഹാരങ്ങൾക്കായി മനസ്സിലാക്കിയാൽ പുരോഗതി ഉണ്ടാകും. ഓം യമായ ധർമ്മരാജായ മൃത്യുവേച അന്ധകായ ച വൈവസ്വതായ കലായ ച സർവഭൂതക്ഷയായ ച. ഈ ശ്ലോകം ദുരിതങ്ങൾ നീക്കാനും കർമ്മഫലങ്ങൾ തുല്യവെക്കാനും സഹായിക്കുന്നു. പ്രിയപ്പെട്ടവരെ, മുൻപ് പറഞ്ഞതെല്ലാം ഒരു അനുഭവമായി സ്വീകരിക്കാം. കാരണം ഓരോ നക്ഷത്രവും വെറുമൊരു വിധിയല്ല, അത് ഒരു വഴികാട്ടിയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകരിച്ചെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത നക്ഷത്രവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.